നമസ്കാരം. പാകിസ്ഥാനെ ജമ്മു കാശ്മീരിലെ ജനങ്ങൾ പാഠം പഠിപ്പിക്കുമെന്ന് മുതിർന്ന ആർ എസ് എസ് അഖില ഭാരതീയ കാര്യകാരി അംഗം INDHRESHKUMAR. Pakistan സ്വയം തകർച്ചയിലാണ്. ഭീകരവാദത്തിന്റെ മറവിൽ അധികകാലം അവർക്ക് പിടിച്ചു നിൽക്കാനാകില്ലെന്ന് INDHRESHKUMAR A N ഐയോട് പ്രതികരിക്കുന്നു. ഭാരതത്തോടുള്ള ശത്രുത വിറ്റേ എക്കാലവും അവർക്ക് ജീവിക്കാനാകില്ല. പാകിസ്ഥാനിലെ ജനങ്ങൾ കാര്യങ്ങൾ തിരിച്ചറിയുന്നവരാണ് എന്നും അദ്ദേഹം അറിയിച്ചു. ജമ്മു കാശ്മീരിൽ അടുത്തിടെ നടന്ന ഭീകരാക്രമണങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. സൈന്യവും സർക്കാരും നടത്തുന്ന ഭീകരവിരുദ്ധ നടപടികളോട് ജമ്മു കാശ്മീരിലെ ജനങ്ങൾ മുൻപെങ്ങുമില്ലാത്ത വിധം സമ്പൂർണമായും സഹകരിക്കുന്നുണ്ട്. ഭീകരതയെ തുടച്ചു നീക്കുക എന്നത് എല്ലാവരുടെയും ലക്ഷ്യവുമാണ്. ആഭ്യന്തര പ്രശ്നങ്ങൾ മൂലം പാകിസ്ഥാൻ സ്വയം തകരുകയാണ്. ഭീകരരെ തീറ്റിപ്പോറ്റുക എന്നത് അവർക്ക് വലിയ ബാധ്യതയാണ്. താഴ്വരയിൽ അവരുടെ രാഷ്ട്രീയ താൽപര്യങ്ങൾ അടിക്കടി തോറ്റുകൊണ്ടിരിക്കുകയാണ്. ഭീകരതയെ പിന്തുണച്ചിരുന്ന രാജ്യവിരുദ്ധ ശക്തികൾക്ക് നിലനിൽപ്പ് ഇല്ലാതായിരിക്കുന്നു. കാര്യങ്ങൾ പൂർണ്ണ സമാധാനത്തിലേക്ക് എത്തിക്കാൻ ഇനി ഏറെ ദൂരമില്ല. ഭീകരത തുടച്ചു നീക്കുക തന്നെ ചെയ്യും, INDHRESHKUMAR വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം കാർഗിൽ വിജയ ദിനത്തിൽ ദ്രാസയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാകിസ്ഥാനെ ശക്തമായി താക്കീത് നൽകിയിരുന്നു. ഭാരതത്തിനെതിരായ അവരുടെ ഉദ്ദേശങ്ങൾ ഒരു കാലത്തും നടക്കില്ലെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. News desk Bharathabhumi.